നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പലതവണ അഫ്ഗാനിസ്ഥാനെ Pakistan ആക്രമിച്ചിട്ടുണ്ട്. ഇത് പലപ്പോഴും വ്യോമാക്രമണങ്ങളായിരുന്നു. Pakistan ന്റെ യുദ്ധവിമാനങ്ങൾ അഫ്ഗാനിസ്ഥാന്റെ വ്യോമ അതിർത്തി കടന്ന് അവിടെ ബോംബാക്രമണം നടത്തി തിരിച്ചു പോവുകയായിരുന്നു. വലിയ നഷ്ടങ്ങളാണ്. കാബൂളും അതുപോലെ തന്നെ ഖാണ്ഡഹാറും ഒക്കെയാണ് Pakistan കഴിഞ്ഞ ദിവസങ്ങളിൽ ലക്ഷ്യം വെച്ചത്. താലിബാൻ പട്ടാളം ഇതിന് തിരിച്ചടി നൽകിയിട്ടുണ്ട് എന്നും വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇനി അഫ്ഗാനിസ്ഥാനെ Pakistan പോർ വിമാനങ്ങൾ ലക്ഷ്യം വച്ചാൽ ഇന്ത്യൻ വിമാനങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യൻ മിസൈലുകൾ Pakistan വിമാനങ്ങളെ തകർക്കും എന്നൊരു വാർത്ത വരുന്നുണ്ട്. അതായത് വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യ അഫ്ഗാനിസ്ഥാനെ നൽകാൻ പോകുന്നു എന്ന വാർത്തയും കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നതാണ്. ഇത് സത്യമാണോ എന്ന് പരിശോധിച്ചാൽ തീർച്ചയായും അങ്ങനെ ഒരു ആലോചനകൾ ഒരുപക്ഷെ നടന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ സൈനിക കരാറിന് ഇരു രാജ്യങ്ങളും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊരു കരാറിൻ്റെ അന്തിമ രൂപമായിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ആ ദിശയിലേക്ക് കാര്യങ്ങൾ നടക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പല വിദഗ്ധരും വിലയിരുത്തുന്നത്. അതായത് കഴിഞ്ഞ ഒരാഴ്ചയായി അഫ്ഗാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിലായിരുന്നു. കാരണം തിരക്കിട്ട ചർച്ചകളും തിരക്കിട്ട പരിപാടികളുമായിരുന്നു അഫ്ഗാൻ മന്ത്രിക്ക്, അഫ്ഗാൻ വിദേശകാര്യമന്ത്രിക്ക് ഇന്ത്യയിലുണ്ടായിരുന്നത്. ഈ വിദേശ സന്ദർശനത്തിലുടനീളം, അതായത് ഇന്ത്യൻ സന്ദർശനത്തിലുടനീളം ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയുമായും മറ്റ് ഉന്നതതല യോഗങ്ങൾ ഈ അഫ്ഗാൻ സംഘം നടത്തിയിരുന്നു. ഇതെല്ലാം ഇന്ത്യ താലിബാൻ ഒരു സൈനിക കരാറിന് വേണ്ടിയാണ് എന്ന വാർത്തകൾ ഈ ഘട്ടത്തിലാണ് പ്രചരിക്കപ്പെട്ടത്. തീർച്ചയായും അങ്ങനെ ഒരു സൈനിക കരാറിൻ്റെ അന്തിമ രൂപമായിട്ടില്ല എങ്കിലും അത്തരത്തിലുള്ള ചർച്ചകൾ തുടങ്ങി വച്ചിട്ടുണ്ട്. ഭാവിയിൽ, സമീപ ഭാവിയിൽ തന്നെ അത്തരത്തിൽ ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ സൈനിക കരാർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഉണ്ടാവുകയാണ് എങ്കിൽ തീർച്ചയായും Pakistan ന് അതൊരു വലിയ തിരിച്ചടിയായിരിക്കുകയും ചെയ്യും എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം Pakistan ന്റെ അപ്പുറവും ഇപ്പുറവും ഇന്ത്യൻ സൈന്യം ഉണ്ടാകും എന്നുള്ളതാണ് Pakistan നെ ഭയപ്പെടുത്തുന്നത്. പക്ഷേ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി, അതായത് ഈ കഴിഞ്ഞ ഒരാഴ്ച അഫ്ഗാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ നടത്തിയ ചർച്ചകളുടെ ഭാഗമായി രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. അതായത് ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാനിൽ വലിയ രീതിയിൽ നയതന്ത്ര ബന്ധങ്ങളൊന്നുമില്ലായിരുന്നു. അതായത് താലിബാൻ ഭരണകൂടത്തെ അംഗീകരിച്ചിട്ടുള്ള രാജ്യമല്ല ഭാരതം. ലോകത്തിൽ റഷ്യ മാത്രമാണ് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തെ അംഗീകരിച്ചത്. പക്ഷേ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ താലിബാൻ ഭരണകൂടത്തെ അംഗീകരിച്ചിട്ടില്ല. ഇന്ത്യക്ക് അവിടെ ഒരു ടെക്നിക്കൽ മിഷൻ മാത്രമാണ് ഉള്ളത്. അതായത് സാങ്കേതികമായി ഒരു എംബസി, ഒരു ഓഫീസ് അവിടെ ഉണ്ട് എന്ന് പറയാം. ആ ടെക്നിക്കൽ മിഷനെ ഇപ്പോൾ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് എംബസിയായി ഉയർത്തിയിട്ടുണ്ട്. വിദേശകാര്യമന്ത്രിയുടെ ചർച്ചകൾക്ക് ശേഷം ഫുൾ ഫ്ലെഡ്ജ്ഡ് എംബസിയായി ഉയർത്തിയിട്ടുണ്ട് എന്നാണ് അറിയിക്കുന്നത്. അതായത് താലിബാൻ സർ ഭരണകൂടത്തെ ഇന്ത്യ അംഗീകരിക്കുന്നതിന് ഏതാണ്ട് തുല്യമാണ്. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ മുറിഞ്ഞുപോയ നയതന്ത്ര ബന്ധം ആരംഭിച്ചിരിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. മാത്രമല്ല, രണ്ട് രാജ്യങ്ങളും തമ്മിൽ നടന്ന ചർച്ചയിൽ ഒരു കൗണ്ടർ ടെററിസം കരാറുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ഭീകരവാദത്തിനെതിരെ ഇരു രാജ്യങ്ങളും ഒരുമിച്ച് മുന്നോട്ട് പോകും എന്നതാണ്. തീർച്ചയായും Pakistan സ്പോൺസർ ചെയ്യുന്ന ഭീകരവാദത്തിനെതിരെയായിരിക്കും ഇരു രാജ്യങ്ങളും ഒരുമിച്ച് മുന്നോട്ട് പോവുക. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഇന്റലിജൻസ് ഷെയറിംഗ് അടക്കം ഇക്കാര്യത്തിൽ വരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അഫ്ഗാനിസ്ഥാനുമായി വ്യാപാര ബന്ധം പുനരാരംഭിക്കാനും അതിനോടൊപ്പം തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താനും അല്ലെങ്കിൽ വ്യാപാരവും നിക്ഷേപവും പരസ്പരം പ്രോത്സാഹിപ്പിക്കാനുമാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. വ്യാപാരം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നേട്ടമുള്ള ഒരു കാര്യമാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് അതല്ലെങ്കിൽ നിക്ഷേപം അത് അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നേട്ടമുള്ള കാര്യമായിരിക്കും. ഇന്ത്യയും ഇന്ത്യൻ കമ്പനികളുമായിരിക്കും അഫ്ഗാനിസ്ഥാൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ഇനിയുള്ള ദിവസങ്ങളിൽ നിക്ഷേപം നടത്തുക. അതോടൊപ്പം മറ്റൊരു കാര്യം എന്നത് ഈ രണ്ട് രാജ്യങ്ങളും റീജിയണൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടത്തും എന്നാണ്. ഈ മേഖലയിലെ സമാധാനം അത് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സഹകരണം ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടാകും. അതായത് Pakistan ആണ് ഈ മേഖലയിലെ പ്രശ്നക്കാരൻ എന്ന് ഇരു രാജ്യങ്ങളും സമ്മതിക്കുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾക്കെതിരെ ഇരു രാജ്യങ്ങളും ഒരുമിച്ച് പോരാടും എന്നും ഈ ചർച്ചയിൽ ഏകദേശ രൂപമായിട്ടുണ്ട്. മാത്രമല്ല, ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ചർച്ചകളിൽ നയതന്ത്ര ബന്ധ തലത്തിൽ കൂടുതൽ മുന്നോട്ട് പോകാൻ സാധിച്ചു എങ്കിൽ പോലും ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ ബന്ധത്തിൽ കല്ലുകടിയായേക്കാവുന്ന ചില കാര്യങ്ങളുമുണ്ട്. അത് ഈ താലിബാന്റെ സ്വഭാവവുമായി ബന്ധപ്പെട്ടതാണ്. താലിബാൻ ഭരണകൂടം ഒരു പ്രാകൃതമായ മത നിയമം നടപ്പിലാക്കുന്ന ഭരണകൂടമാണ്. അതുകൊണ്ട് തന്നെ അവിടെ മനുഷ്യാവകാശ ലംഘനങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. അതോടൊപ്പം അവിടെ ന്യൂനപക്ഷ വേട്ട നടക്കുന്നുണ്ട്. ജെൻഡർ ഇക്വാലിറ്റി, സ്ത്രീകൾക്ക് അവർ വലിയ പ്രാധാന്യം നൽകുന്നില്ല. സ്ത്രീകളെ അടിച്ചമർത്തുന്ന ഒരു സംസ്കാരമാണ് താലിബാന്റെ സംസ്കാരം. സ്ത്രീ പുരുഷ സമത്വം ഇല്ലാത്ത ഒരു രാജ്യം എന്ന നിലയിലും അതോടൊപ്പം തന്നെ പ്രാകൃതമായ മതനിയമം നടപ്പിലാക്കുന്ന ഒരു രാജ്യം എന്ന നിലയിലും ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ സഹകരിക്കുന്നതിന് ചില വിലങ്ങുതടികളുണ്ട്. മാത്രമല്ല, ഈ Pakistan ഫാക്ടർ, അതായത് Pakistan ഉം താലിബാനും തമ്മിൽ ഇപ്പോൾ വലിയ ശത്രുതയിലാണ്. ഇന്ത്യയും താലിബാനും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടാക്കിയാൽ Pakistan താലിബാനെ ആക്രമിക്കുന്ന സമയത്ത് ഇന്ത്യക്ക് ഇടപെടേണ്ടതായ ഒരു സാഹചര്യം ഉണ്ടാകും. അത് ഇന്ത്യക്കൊരു വലിയ പ്രശ്നമാണ്. മാത്രമല്ല, ഈ ചൈന ഇന്ത്യ അഫ്ഗാനിസ്ഥാനോട് അടുക്കുന്നത് ബാലൻസ് ചെയ്യാൻ ചൈനയും ചില നീക്കങ്ങൾ നടത്തും. ഉടൻ തന്നെ ചൈന താലിബാൻ ഭരണകൂടവുമായി ബന്ധപ്പെടാനും അവിടെ താലിബാനെ സഹായിക്കാനുള്ള ചില നടപടികളുമായി മുന്നോട്ട് വരാനുമൊക്കെയുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ ഇന്ത്യ ചൈന ഒരു മത്സരമുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഇതെല്ലാമാണ് ഇന്ത്യ അഫ്ഗാൻ ബന്ധത്തിന് ഇടയിലെ കല്ലുകടികൾ. എങ്കിൽ പോലും ആശാവഹമായ പുരോഗതിയാണ് ഇന്ത്യ താലിബാൻ ചർച്ചയിൽ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു സൈനിക കരാർ ഒരു സമീപഭാവിയിൽ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ ഉണ്ടായാലും അത്ഭുതപ്പെടാനില്ല. അങ്ങനെ ഒരു സൈനിക കരാർ ഉണ്ടായാൽ വ്യോമ പ്രതിരോധ സംവിധാനം താലിബാന് നൽകുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഇന്ത്യ പോയേക്കും എന്ന സൂചനയും പല വിദഗ്ധരും നൽകുന്നുണ്ട്. Web desk Tatwamayi News.